Electric feeder bus circular service ഓരോ 10 മിനിറ്റ് ഇടവേളകളിൽ ലഭ്യമാണ്.
ഹലോ ഗെയ്സ്, ഞങ്ങൾ മെട്രോയിലാണ് കേട്ടോ. അപ്പോൾ MG റോഡിൽ ഇറങ്ങാൻ പോവാണ്. അപ്പോൾ ഇന്നലെ പേഴ്സ് കളഞ്ഞു പോയായിരുന്നല്ലോ. അപ്പോൾ പേഴ്സ് ഇന്ന് ഇവിടുന്ന് വാങ്ങണം സ്റ്റേഷനിൽ നിന്ന്. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഇന്ന് മെട്രോയ്ക്കാണ് ഇപ്പോൾ പോകുന്നത്. അപ്പോൾ അത്രയും ടൈമും കൂടെ കൂടുതൽ കിട്ടുമല്ലോ.
MG Road Station.
അപ്പോൾ എന്താ വെച്ചാൽ ഇന്നലെ പേഴ്സ് കളഞ്ഞു പോയപ്പോൾ പേഴ്സ് വാങ്ങുന്ന വീഡിയോ ഒക്കെ ഇടാന്ന് ഓർത്തു കേട്ടോ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂട്ടണേ.
Please mind the gap between the train and the platform. പ്ലാറ്റ്ഫോമിനും ട്രെയിനിനും ഇടയിലുള്ള അകലം പ്രത്യേകം ശ്രദ്ധിക്കുക.
അപ്പം ഞങ്ങൾ ഇറങ്ങുന്ന MG റോഡിലാണ് കേട്ടോ.
Attention.
ഇതാണ് MG road.
Is going to be 1. ദയവായി ശ്രദ്ധിക്കുക. ആളുകൾ പോകേണ്ട സ്ഥലത്തേക്ക് പോകേണ്ടതാണ്. പ്ലാറ്റ്ഫോം നമ്പർ 2 കടന്നു പോകാൻ
ഇതാണ് പാളം കേട്ടോ. ഞങ്ങൾ ലിഫ്റ്റിൽ കയറാൻ പോവാണ്. ഇതപ്പുറയാണ് കേട്ടോ, തൃപ്പൂണിത്തുറയിൽ പോകുന്ന ആ സ്ഥലമാണ് ഇതൊക്കെ. ആ സോറി, ഈ വരയില്ല, ഇതിൻ്റെ അപ്പുറേ പോകാൻ പാടില്ലായിരുന്നു കേട്ടോ.
The lift door is closing. Moving down. Concourse. The lift door is opening.
Ticket തന്നേക്കാം. ഇല്ല ഇല്ല, എനിക്ക് പേഴ്സ് വാങ്ങുന്നതൊക്കെ എടുക്കണം വീഡിയോ.
ഇതുപോലത്തെ ഒരു ടിക്കറ്റാണ് കേസ് കേട്ടോ. അപ്പം അതെടുക്കാൻ നോക്കിയപ്പോഴാണ് ഞങ്ങൾക്ക് ഇത് കിട്ടാണ്ടിരുന്നത്. എന്തെന്നാ പേഴ്സ് നഷ്ടപ്പെട്ടവരറിയുന്നത്. അപ്പം സെക്യൂരിറ്റിയോട് സംസാരിക്കുകയാണ്, പേഴ്സ് കിട്ടുമെന്ന് നോക്കാം നമുക്ക്.
നസറുദ്ദീൻ നസറുദ്ദീൻ ബ്ലൂ കളർ. എന്റെ കാർഡ്, ആധാർ കാർഡൊക്കെ ഉണ്ടായില്ല.
അപ്പം ഇതുപോലത്തെ ഒരു ടിക്കറ്റാണ്. ഇത് ഉണ്ടെങ്കിലേ നമുക്ക് പാസ് ചെയ്ത് അകത്ത് കയറാനും പറ്റുള്ളൂ. തിരിച്ച് വരുമ്പോഴും ഈ ടിക്കറ്റ് വേണം. അതായത് ഒരു സ്റ്റേഷനിൽ കയറുമ്പം നമുക്ക് ആ ടിക്കറ്റ്, ഒരു സ്റ്റേഷനിൽ കയറുമ്പോഴത്തേക്ക് നമുക്ക് ടിക്കറ്റ് വേണം. പിന്നെ ഇറങ്ങുമ്പോഴും ഈ ടിക്കറ്റ് വേണം കേട്ടോ. അപ്പം ഞങ്ങളിവിടെ MG റോഡിൽ നിന്ന് പേഴ്സിൽ ഞാൻ ടിക്കറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു.
നേരെ അടുത്ത് ചെല്ലുന്നേ, അവിടെ ഒരു ഗ്ലാസിന്റെ റൂമുണ്ട്, നേരെ അടുത്ത് ചെല്ലുക, അവിടെ കളിക്കും.
അപ്പം ടിക്കറ്റ് തിരിച്ചിറങ്ങിയപ്പോൾ, തിരിച്ച് ഞങ്ങൾ തൃപ്പൂണിത്തുറയിൽ ഇറങ്ങിയപ്പോൾ ടിക്കറ്റ് എടുക്കാൻ നോക്കിയപ്പോഴാണ് പേഴ്സ് നഷ്ടപ്പെട്ടവരെ അറിയുന്നത് കേട്ടോ. അപ്പം ഇപ്പം നമ്മൾ പേഴ്സ് വാങ്ങാൻ വേണ്ടി പോവാണ്. കയ്യിൽ വെയിറ്റുള്ള കാരണം ഭയങ്കര പാട്. വെയിറ്റുണ്ട്, അതേ ട്രോളി ബാഗിലൊക്കെ പപ്പടമാണ്. ഇതെല്ലാം വിറ്റിട്ട് വേണം ഇന്ന് വൈപ്പിനിൽ നിന്ന് വരാൻ. അപ്പം മിനിങ്ങാന്ന് തന്നെ ഞങ്ങൾ പേഴ്സ് പോയെന്ന് ആ തൃപ്പൂണിത്തറ മെട്രോയിൽ അറിയിപ്പിച്ചു. അപ്പം അവർ ക്യാമറ നോക്കി ചെക്ക് ചെയ്തിട്ട് മെട്രോയുടെ ഉള്ളിൽ നോക്കി കിട്ടിയില്ല. പിന്നീട് പുറത്താണ് കിടന്നത്. അതായത് ഇതുപോലുള്ളൊരു സ്ഥലത്താണ് കിടന്നത്. കിടന്ന് കിട്ടിയിട്ട് സാധനം കിട്ടിയെന്ന് പറഞ്ഞു. അപ്പം മെനങ്ങാന്ന് ഒരുപാട് ലേറ്റായ കാരണം ഞങ്ങൾ ഇന്നലെ പോയില്ല. അപ്പം ഇന്നാണ് പപ്പടവും കൊണ്ട് ഇറങ്ങിയത് കേട്ടോ. അപ്പം ഇതാണ് കേട്ടോ, ഇതിനുള്ളിലായിരിക്കും പേഴ്സ് കിട്ടിയത് എന്ന് തോന്നുന്നുണ്ട്. ഒക്കെ പോയിട്ടുണ്ട് കേട്ടോ അതിന്റെ ഉള്ളിലേക്ക്. കിട്ടി കേട്ടോ. അവരെടുത്തോണ്ട് വരുന്നുണ്ട് പേഴ്സ്. അവരെന്തൊക്കെ ചെക്ക് ചെയ്യാണ് കേട്ടോ. പേഴ്സിൽ സാധനം കിട്ടിയിട്ടുണ്ട്, നോക്കണ്ട. കാർഡുകളാണ്, ഒന്ന് ATM card, പിന്നൊന്ന് ഐഡൻറ്റി കാർഡ്, പിന്നെ വേറെന്തൊക്കെയോ കാർഡുകളൊക്കെ ഈ കട കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ അവർ പേഴ്സൊക്കെ ചെക്ക് ചെയ്തിട്ട് കൊടുത്തു. പേഴ്സ് കിട്ടി കേട്ടോ.
വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടപ്പെട്ട ഒന്ന് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ കൂടെ കൂട്ടണം കേട്ടോ. Thanks. ആ സാറിനോട് ഞാൻ thanks പറഞ്ഞതാ. പിന്നീട് ഇതാണ് പല സ്ഥലത്ത്, അതായത് MG road മെട്രോയിൽ ഒരു തരമാണ്. തൃപ്പൂണിത്തറ അടിപൊളിയാണ് കേട്ടോ കാണാനൊക്കെ. ഞാൻ ഒരു ദിവസം കാണിച്ചു തരാം. കാരണം അവിടെ കുറേ ശില്പങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്, വലിയത് കഥകളിയുടെ ആൾക്കാർ, അങ്ങനെ എന്തൊക്കെയോ ശില്പമുണ്ട്. പിന്നെ ചുറ്റും ചുവരുകളിലൊക്കെ ഇങ്ങനെ ചിത്രങ്ങളൊക്കെ വരച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇപ്പം ഇനി ഞങ്ങൾ പുറത്തേക്ക് പോവാണ്. ഇതുവഴിയാണോ അക്കാ? ഇതുവഴിയാണോ പോന്നേ? ആ വഴി. അപ്പം ഞങ്ങൾ തിരിച്ച് ഇറങ്ങാൻ പോവാണ് കേട്ടോ. ഇത് MG road metro station കേട്ടോ. ഇവിടുന്ന് ഞങ്ങളിനി ബസ്സിൽ ഹൈക്കോർട്ട് പോകും. ഹൈക്കോർട്ട് പോയിട്ട് അവിടുന്ന് ബസ്സിലാണ് വൈപ്പിൻ പോകുന്നത്. വൈപ്പിൻ അല്ല ശരിക്കും, പിന്നെ എന്താ സ്ഥലപ്പേര്, വള്ളക്കടവ്, കാളമുക്ക് അങ്ങനെയൊക്കെ പറയുന്നത്. അപ്പം അവിടെ ശരിക്കും മീൻ വരുന്ന സ്ഥലമാണ്, നല്ല പിടയ്ക്കുന്ന മീനുകളൊക്കെ. അപ്പം മീൻ വാങ്ങാൻ വരുന്നവർ ഒരു പപ്പടം എടുക്കും. ഇപ്പം അങ്ങ് നിൽക്കുന്നേ ഉള്ളൂ കേട്ടോ, ഇതുവരെ വന്നിട്ടില്ല. പുറത്തേക്ക് പോകുന്ന എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ കേട്ടോ, അകത്ത് വന്നേ പുറത്ത് വന്നേക്കെ ഒരുപോലെ തന്നെ. ഇത് ഓപ്പൺ ചെയ്യണമെങ്കിൽ നമ്മൾ ഈ ടിക്കറ്റില്ലേ ഇത് കാണിക്കണം. എന്നിട്ട് ഇറങ്ങാം. ഇറങ്ങിയിട്ട് ഇതാണ് മെട്രോയുടെ ടിക്കറ്റ് കേട്ടോ. അപ്പുറമൊന്നുമില്ല. ഇത് ഈ ടിക്കറ്റ് ഇറങ്ങുമ്പം നമുക്ക് ഉപേക്ഷിക്കാൻ വേണ്ടി ഒരു ബോക്സ് ഇവിടെ വെച്ചിട്ടുണ്ട് അവർ. ഈ ബോക്സിലാണ് ടിക്കറ്റ് ഇട്ടിട്ട് എല്ലാവരും ഇറങ്ങി പോവാറ്. ടിക്കറ്റ് കൗണ്ടറാണ് കേട്ടോ. ടിക്കറ്റ് എടുക്കാനൊക്കെ ആൾക്കാർ നിൽപ്പുണ്ട്. ഫീഡിങ് റൂമുണ്ട് കേട്ടോ ഇവിടെ. അത് കൊച്ചു കുഞ്ഞുങ്ങളുള്ള അമ്മമാർക്ക് ഇവിടെ കയറി പാല് കൊടുക്കാം, അതിനുള്ള സംവിധാനമുണ്ട്. ടോയ്ലറ്റ് ഉണ്ട്, കുടിവെള്ളമുണ്ട് കേട്ടോ. പുറത്തേക്കുള്ള വഴി. വീണ്ടും ലിഫ്റ്റ് കയറുകയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടപ്പെട്ട എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടണേ പ്ലീസ്. എന്നാൽ ഓക്കെ.